സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം എട്ട് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് പൂജ്യം സെക്കൻഡും എടുത്ത് മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തിയെട്ട് പോയിന്റ് ഒന്ന് എട്ട് സെക്കൻഡ് എടുത്തുകൊണ്ട് അഞ്ചാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ഇരുപതാം നമ്പറിൽ പോട്ടിയ പി കെ ദുഹാമോൾ ആദവനാട് കന്നാണ്. ഇന്നത്തെ കുടുംബിപ്പോട്ട് മത്സരത്തിൽ തച്ചങ്കാടൻ മാനു പൈരിപ്പുറം സ്പോൺസർ ചെയ്ത നാലാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം എട്ട് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിനാല് പോയിന്റ് പൂജ്യം പൂജ്യം സെക്കൻഡും എടുത്ത് മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തിയെട്ട് പോയിന്റ് പൂജ്യം എട്ട് സെക്കൻഡ് എടുത്തുകൊണ്ട് നാലാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ മുപ്പത്തി ഒൻപതാം നമ്പറിൽ പോട്ടിയ വാണിയിൽ ധിയാൻ മോഹൻ കാപ്പുപറമ്പ് കന്നാണ്. ഇന്നത്തെ കുടുംബിപ്പോട്ട് മത്സരത്തിൽ K V Fazil Chempurankad sponsor ചെയ്ത മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ആദ്യ റൗണ്ടിൽ പതിനാല് പോയിന്റ് ഒന്ന് അഞ്ച് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് ആറ് നാല് സെക്കൻഡും എടുത്ത് മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തിയേഴ് പോയിന്റ് ഏഴ് ഒൻപത് സെക്കൻഡ് എടുത്തുകൊണ്ട് മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ പതിനാറാം നമ്പറിൽ പോട്ടിയ സാഹിബ് പ്രദേശ് കീഴുപറമ്പ് കന്നാണ്. ഇന്നത്തെ കൊടുവള്ളിപ്പോട്ട് മത്സരത്തിൽ മുഹമ്മദ് റൈസാൻ മാഞ്ഞാമ്പ്ര സ്പോൺസർ ചെയ്ത രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് ഒന്ന് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് സെക്കൻഡും എടുത്ത് മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തി ആറ് പോയിന്റ് എട്ട് നാല് സെക്കൻഡ് എടുത്തുകൊണ്ട് രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ മുപ്പത്തിയേഴാം നമ്പർ പോട്ടിയ യു പി പ്രദേശ് വളവന്നൂര് കന്നാണ്. ഇന്നത് ആവേശകരമായിരിക്കുന്ന കൊടുവള്ളിപ്പോട്ട് മത്സരത്തിൽ എം കെ ഹാരിസ് വെള്ളിയാം കല്ലും ആൻഡ് പാറ്റപ്പുറത്ത് അലി ചെമ്പുരങ്ങാടും രണ്ടുപേരും കൂടി ചേർന്ന് സ്പോൺസർ ചെയ്ത ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ആദ്യ റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് പൂജ്യം നാല് സെക്കൻഡും രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് അഞ്ച് എട്ട് സെക്കൻഡും എടുത്ത് മൊത്തം രണ്ട് റൗണ്ട് കൂടി ഇരുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് സെക്കൻഡ് എടുത്തുകൊണ്ട് ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ഇരുപത്തി ഒൻപതാം നമ്പർ പൊട്ടിയ ചിന്നാടൻ ഗ്രൂപ്പ് മണ്ണാർക്കാട് കന്നാണ്.
ഇന്നത്തെ പുടുവള്ളിപ്പോട്ട് മത്സരത്തിൽ അവസാന റൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ സമയമെടുത്ത് ഓടുന്ന ഓടുന്ന കന്നുടമയ്ക്ക് കൊട്ടാരത്തൊടി അജ്മൽ തിരുവേഗപ്പുറ സ്പോൺസർ ചെയ്ത ട്രോഫിക്ക് അർഹമായിരിക്കുന്ന കന്നുടമ രണ്ടാം റൗണ്ടിൽ പതിമൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് സെക്കൻഡ് എടുത്തുകൊണ്ട് മുപ്പത്തി ഏഴാം നമ്പർ യു പി പ്രദേശ് വളവന്നൂർ കന്നാണ് ഏറ്റവും കുറഞ്ഞ സമയമെടുത്ത് ഓടിയ കന്നുടമക്ക് അർഹമായിരിക്കുന്നത്. മകൻ കക്കാട്ടി സ്പോൺസർ ചെയ്ത ചെറുകന്നിനുള്ള ട്രോഫിക്ക് അർഹമായിരിക്കുന്ന കന്നുടമ മൂന്നാം നമ്പർ പോട്ടിയ സി കെ സഹീർ മോൻ സിയാലൂർ കന്നാണ്. സ്ഥാനങ്ങൾ നേടിയ കന്നുടമകൾ അവരുടെ കന്നുകളെ തയ്യാറാക്കി നിർത്തേണ്ടതാണ്. ഒന്നാം സ്ഥാനത്തെ കന്നുടമ കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പോട്ടിയ ട്രോഫി ഏറ്റുവാങ്ങണം. എല്ലായിടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര്, തച്ചങ്ങാട് കുഞ്ഞിപ്പ പൈലിപ്പുറം, കെ വി മുത്തു ചെമ്പുരങ്ങാട്, തച്ചങ്ങാട് മാനു പൈലിപ്പുറം, മങ്ങാട്ടുപറമ്പിൽ മണി അഞ്ചുമൂല എന്നിവർ എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തണം. ഒന്നാം സ്ഥാനത്ത് കന്നുടമ M K Haris Velliyankal and Pattappurath Chemburangad sponsor ചെയ്ത ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ ചിന്നാട് ഗ്രൂപ്പ് മണ്ണാർക്കാട് കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി ട്രോഫി വന്ന് ഏറ്റുവാങ്ങണം. പ്രവർത്തിക്കാർ എത്രയും പെട്ടെന്ന് റെഡിയായി കണ്ടെത്തണം. കമ്മിറ്റിക്കാരെ നാല് സ്പ്രിങ്ങും ബോളും കൂടെ സ്റ്റേജിലെത്തിക്കണം. ഇന്നത്തെ പുടുവള്ളിപ്പോട്ട് മത്സരത്തിൽ എം അർഹമായിരിക്കുന്ന കന്നുടമ ചിന്നാട് ഗ്രൂപ്പ് മണ്ണാർക്കാട് കന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ സ്റ്റേജിലെത്തി വെള്ളിയങ്കല്ലിൽ കാളപൂട്ടാൻ പോത്തുപൂട്ട് കമ്മിറ്റി അംഗങ്ങളുടെ സാന്നിധ്യത്തിലും സാബു തൃത്താലയുടെ സാന്നിധ്യത്തിലും എല്ലായിടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂര് ട്രോഫി വേദിയിൽ വെച്ച് സമ്മാനിക്കുന്നു. ട്രോഫി നൽകുന്നതിനായി എല്ലായിടത്ത് കല്ലിങ്ങൽ ഷാഫി പുല്ലൂർ അദ്ദേഹത്തെയും ഏറ്റുവാങ്ങാൻ ചിന്നാട് ഗ്രൂപ്പ് മണ്ണാർക്കാട് ബന്ധപ്പെട്ട കന്നുടമയും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ട്രോഫി ഏറ്റുവാങ്ങാൻ M K Haris Pillankal and Pattappurath Ali Chempilangad sponsor ചെയ്ത ഒന്നാം സ്ഥാനം അർഹമായിരിക്കുന്ന കന്നുടമ ചിന്നാട് ഗ്രൂപ്പ് മണ്ണാർക്കാട് ബന്ധപ്പെട്ട കന്നുടമ സ്റ്റേജിലെത്തി ട്രോഫി ഒന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. ഈ കണ്ടത്തിന്റെ ഉടമ കൂടിയായ ബഹുമാനപ്പെട്ട മങ്ങാട് പറമ്പിൽ മണി അഞ്ചുമൂല അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ ട്രോഫി സമ്മാനിക്കുന്നു. പുടുവള്ളിപ്പോട്ട് മത്സരത്തിൽ അനീസ് പട്ടാമ്പി സ്പോൺസർ ചെയ്ത ഒന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നിന്റെ പോട്ടിക്കാരൻ നിസാറിന് ട്രോഫി സമ്മാനിക്കുന്നു. അനീസ് പട്ടാമ്പി സ്പോൺസർ ചെയ്ത ട്രോഫി സമ്മാനിക്കുന്നതായി തച്ചങ്ങാട് കുഞ്ഞിപ്പാക്ക പലിമുറം. ഒന്നാം സ്ഥാനത്തിലേക്ക് കന്നിന്റെ പോട്ടിക്കാരൻ നിസാർ വന്ന് ചെറുകുട്ടി ചെമ്പുലങ്ങാട് ട്രോഫി സമ്മാനിക്കുന്നു. നിസാർ വന്ന് ഒന്നാം സ്ഥാനത്തിലേക്ക് കന്നിന്റെ പോട്ടിക്കാരുള്ള ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. അനീസ് പട്ടാമ്പി സ്പോൺസർ ചെയ്ത ട്രോഫി.
ഇന്നലെ വന്ന സാധനമാണ്.
അനീസ് പട്ടാമ്പി സ്പോൺസർ ചെയ്ത ഒന്നാം സ്ഥാനത്ത് സർവട്ടി ഏറ്റുവാങ്ങാൻ നിസാറിനെയും ക്ഷണിക്കുന്നു. അതുപോലെ ഒന്നാം സ്ഥാനത്തിലെ കന്നിന്റെ പോട്ടിക്കാൻ നിസാറിന് പി ശിവൻ കോട്ടായി സ്പോൺസർ ചെയ്ത ക്യാഷ് അവാർഡുണ്ട്. ആ ക്യാഷ് അവാർഡും നിസാർ ഏറ്റുവാങ്ങണം.
ഇന്നത്തെ പുടുവള്ളിപ്പോട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനമായ കന്നിന്റെ തള്ളലുകാരൻ A K group Chembra sponsor ചെയ്ത ഒരു ട്രോഫിയുണ്ട്. ഗഫൂർ ചെറുകോട് വന്ന് ഒന്നാം സ്ഥാനത്തെ കന്നിന്റെ തള്ളലുകാരുള്ള ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. ട്രോഫി സമ്മാനിക്കുന്നു കുഞ്ഞിപ്പാക്ക. ഇന്നത്തെ പുടുവള്ളിപ്പോട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെ കന്നിന്റെ മുൻകയറ്റുകാരൻ അനസ് കൈപ്പുറം സ്പോൺസർ ചെയ്ത ട്രോഫിയുണ്ട്. ട്രോഫിക്ക് അർഹമായിരിക്കുന്ന മുൻകയറ്റുകാരൻ കുഞ്ഞാപ്പു വണ്ടൂര് വേദിയിലെത്തി ട്രോഫി വന്ന് ഏറ്റുവാങ്ങണം. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഖാൻ കാരക്കുത്ത് അദ്ദേഹം ട്രോഫി സമ്മാനിക്കുന്നു. ഇന്നത്തെ പുടുവള്ളിപ്പോട്ട് മത്സരത്തിൽ മുഹമ്മദ് റൈസാൻ മാഞ്ഞാമ്പ്ര സ്പോൺസർ ചെയ്ത രണ്ടാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ യു പി പ്രദേശ് വളവന്നൂർ കന്നാണ്. കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി ട്രോഫി ഏറ്റുവാങ്ങണം. കന്ന് തയ്യാറാക്കി നിർത്തണം.
മാറിക്ക് മാറിക്ക്, ഫോട്ടോ എടുക്കാൻ കാണില്ല. ഏയ് എന്താണത്? ഉം. ഏയ് കണ്ടോ?
രണ്ടാം സ്ഥാനത്തിന് കന്നുടമയ്ക്ക് ട്രോഫി സമ്മാനിക്കുന്നു തച്ചങ്ങാട് കുഞ്ഞിപ്പ പൈലിപ്പുറം. റഹീം അഞ്ചുപോലെ സ്റ്റേജിലെത്തണം. മുഹമ്മദ് റൈസാൻ മാഞ്ഞാമ്പ്ര സ്പോൺസർ ചെയ്ത അതുപോലെ ഇന്നത്തെ പുടുവള്ളിപ്പോട്ട് മത്സരത്തിൽ അവസാന റൗണ്ടിൽ ഏറ്റവും കുറഞ്ഞ സമയമെടുത്ത് ഓടിയ കന്നുടമന് കൊട്ടാരത്തോട് അജ്മൽ തിരുവേഗപ്പുറ സ്പോൺസർ ചെയ്ത ഒരു ട്രോഫിയുണ്ട്. ആ ട്രോഫിക്ക് അർഹമായിരിക്കുന്ന കന്നുടമ യു പി ബ്രദേഴ്സ് വളവന്നൂർ കന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ സ്റ്റേജിലെത്തി.
ഈ കണ്ടതിന്റെ ഉടമ ബഹുമാനപ്പെട്ട മങ്ങാട്ടുപറമ്പിൽ മണി അഞ്ചുപുല അദ്ദേഹം ട്രോഫി സമ്മാനിക്കുന്നു. ഇന്നത്തെ കൊടുവള്ളിക്കൂട്ട് മത്സരത്തിൽ K V Fazil Chembalangad sponsor ചെയ്ത K V Fazil Chembalangad sponsor ചെയ്ത മൂന്നാം സ്ഥാനത്ത് അർഹമായിരിക്കുന്ന കന്നഡ സാഹ്യ പ്രദേശ് കീഴുപറമ്പ് ബന്ധപ്പെട്ട കന്നഡ കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി ചെമ്പുലങ്ങാട് അദ്ദേഹത്തിൽ നിന്നും കന്ന് പൂട്ടി ട്രോഫി ഏറ്റുവാങ്ങണം. ഇന്നത്തെ കൊടുവള്ളിക്കൂട്ടിൽ കെ വി വർഗമായിരിക്കുന്ന കന്നഡ സാഹ്യ പ്രദേശ് കീഴുപറമ്പ് കന്നാണ്. ബന്ധപ്പെട്ട കന്നഡ സ്റ്റേജിലെത്തി കെ വി മുത്തു ചെമ്പുലങ്ങാട് അദ്ദേഹത്തിൽ നിന്നും ട്രോഫി ഒന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. സാഹ്യ പ്രദേശ് കീഴുപറമ്പ് ബന്ധപ്പെട്ട കന്നഡ K V Fazil Chembalangad sponsor ചെയ്ത ട്രോഫി വന്ന് ഏറ്റുവാങ്ങണം. ട്രോഫി സമ്മാനിക്കുന്നതിനായി കെ വി മുത്തു ചെമ്പുലങ്ങാട് അദ്ദേഹത്തെയും ക്ഷണിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് കന്നഡ സാഹിബ് പ്രദേശ് കീഴുപറമ്പ് ബന്ധപ്പെട്ട കന്നഡ സ്റ്റേജിലെത്തി കെ വി മുത്തു ചെമ്പുലങ്ങാട് അദ്ദേഹത്തിൽ നിന്നും ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്.
ഇന്നത്തെ കൊടുവള്ളിപ്പോട്ട് മത്സരത്തിൽ തച്ചങ്ങാട് മാനു പൈലിപ്പുറം സ്പോൺസർ ചെയ്ത നാലാം സ്ഥാനത്തിൽ അർഹമായിരിക്കുന്ന കന്നഡമ വാണിയിൽ ധ്യാൻവാൻ കാപ്പ് പറമ്പ് കന്നാണ് കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി ബഹുമാനപ്പെട്ട തച്ചങ്ങാടൻ നാലാം സ്ഥാനത്തിലുള്ള ട്രോഫി സമ്മാനിക്കുന്നത് തച്ചങ്ങാടൻ മാനു പൈലിപ്പുറം അദ്ദേഹമാണ്. കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി ബഹുമാനപ്പെട്ട തച്ചങ്ങാടൻ മാനു പൈലിപ്പുറം അദ്ദേഹത്തിൽ നിന്നും ട്രോഫി വന്ന് ഏറ്റുവാങ്ങേണ്ടതാണ്. ഇന്നത്തെ കൊടുവള്ളിപ്പോട്ട് മത്സരത്തിൽ സുൽഫീഖർ കൊൽമത്ത് സ്പോൺസർ ചെയ്ത അഞ്ചാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്ന കന്നുടമ പി കെ ദുഹമോൾ ആദവനാട് കന്നാണ്. ബന്ധപ്പെട്ട കന്നുടമ കന്ന് തയ്യാറാക്കി കൊണ്ടുവന്ന് പൂട്ടി കാളപ്പൂട്ട് സംസ്ഥാന സെക്രട്ടറി ബഹുമാനപ്പെട്ട ഫൈസു കപൂർ അദ്ദേഹത്തിൽ നിന്നും കന്ന് പൂട്ടി ട്രോഫി ഏറ്റുവാങ്ങേണ്ടതാണ്.
ആണ് ബന്ധപ്പെട്ട കന്നുടമ സ്റ്റേജിലെത്തി. ബഹുമാനപ്പെട്ട മങ്ങാട്ടുപറമ്പിൽ മണി അഞ്ചുമൂല അദ്ദേഹം ട്രോഫി സമ്മാനിക്കുന്നു. ട്രോഫി നൽകുന്നതായി അദ്ദേഹത്തെയും ഏറ്റുവാങ്ങാൻ പി കെ ദുഃഖമോൾ ആദവനാട് ബന്ധപ്പെട്ട കന്നുടമയെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പണിക്കാരൻ ബാബു. ഇന്നത്തെ കൊടുവള്ളിപ്പോട്ട് മത്സരത്തിൽ മകൻ കക്കാട്ടിൽ സ്പോൺസർ ചെയ്ത ചെറുകന്നിനുള്ള ട്രോഫിക്ക് അർഹമായിരിക്കുന്ന കന്നുടമ സി കെ സഗീർ മോൻ സി ആലൂർ കന്നാണ്. കന്ന് പൂട്ടുന്നുണ്ടോ? സി കെ സഗീർ മോൻ പൂട്ടുണ്ടോ? ഇല്ലല്ലോ, കന്ന് പൂട്ടുന്നില്ല. ബന്ധപ്പെട്ട കന്നുടമ മകൻ ക എത്രയും പെട്ടെന്ന് സ്റ്റേജിലെത്തണം. മകൻ കക്കാട്ടിൽ സ്പോൺസർ ചെയ്ത ട്രോഫി സമ്മാനം പോയോ? ചെറുകന്നുള്ള ട്രോഫിക്ക് ട്രോഫി സമ്മാനിക്കുന്നു. കോലക്കോട്ടൻ ഇബ്രാഹിം കാരകുത്ത് അദ്ദേഹം ട്രോഫി സമ്മാനിക്കുന്നു. പ്രിയമുള്ള കാള.